ഓഗസ്റ്റ് ഇരുപത്തി രണ്ട് വെള്ളിയാഴ്ച പ്രാർത്ഥിക്കാംശു അമ്മയെ പരിശുദ്ധമാതാവും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കും ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ അധിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേതാവ് ജപമാല മാതാവേ സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ എൻ്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു എൻ്റെ കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ അമ്മയിൽ കർത്താവിൻ്റെ സത്യവും കട്ടെ യീശോ അങ്ങയുടെ മക്കൾ അവരങ് അവർക്ക് അങ്ങ് നൽകുന്ന ഓരോരോ ഹോംവർക്കുകൾ ഗൃഹപാഠങ്ങളെല്ലാം അങ്ങനെ വലിയ സ്നേഹത്തെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള അങ്ങനെ ദൈവവിളിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു അമ്മയെ അമ്മേ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മധ്യസം വായിക്കണമേ ഇന്ന് യാത്ര ചെയ്യുന്നവർ രോഗികൾ രോഗികളായിരിക്കുന്നവർ ഇന്ന് പ്രസവിക്കുന്നതിന് വേണ്ടി ഡേറ്റ് ഇടിക്കുന്ന അമ്മമാർ ഇന്ന് പ്രഗ്നൻ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കർത്താവെ ഈ ടെസ്റ്റ് എങ്ങനെ വെക്കണേന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ കണ്ണീരോടെ ഇട്ടിട്ട് പല പ്രാവശ്യം ഈശോനെ ഈശോനെ ഈശോൻ്റെ അമ്മയും മുത്തിക്കൊണ്ട് ആ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവർക്കെല്ലാം നല്ല ഫലം കൊടുക്കണേ കർത്താവേ പരീക്ഷയ്ക്ക് പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ജപ്റ്റ് നടപടികൾക്ക് പരിഹാരം കാണാൻ പോകുന്നവർ ആരെല്ലാം കർത്താവ് കണ്ണീരൂടെ പോകുന്നു അവരെല്ലാം ജയഘോഷത്തോടെ നിൻ്റെ നാമത്തിൽ അർപ്പോ വിളിച്ചുകൊണ്ട് കർത്താവ് തിരികെ വരാൻ ദൈവത്തെ നാം മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മ പരിശുദ്ധ ദൈവമാതാവ് ഏ സി ക്രിസ്തുവിനെ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും വളർത്തുകയും ക്രിസ്തുവിൻ്റെ ചൂട് നിൽക്കുകയും ദൈവത്തിന് നീതി നിറവേറ്റുകയും ചെയ്ത അമ്മ അമ്മവന്യാസ്യം അറിയാം നിങ്ങളെ മാധ്യസ്ഥം വഹിക്കുകയും നിങ്ങളെ ആശ്രദിക്കുകയും ദൈവതാവ മഹത്വപ്പെടുത്താൻ വേണ്ടി പിതാവായ ദൈവം നിങ്ങളെ യേ ക്രിസ്തു തിരഞ്ഞെടുത്തു എന്നുള്ള ബോധത്താൽ ദൈവതരെ നമുക്ക് ജീവിക്കാം ദൈവം നമ്മോടുകൂടെ പ്രശ്നമാണ് പരിശുദ്ധാത്മാവിന്റെ ഒരു തീവ്രത അതിനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോ നമുക്കറിയാൻ പറ്റും പ്രശുദ്ധാത്മാ നിർവീര്യമാക്കരുതെന്ന് പറഞ്ഞിട്ടില്ല ഒന്ന് തലസ് അഞ്ചേ പത്തൊമ്പത് ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത് ആ അതാ ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത് ഇപ്പം ആത്മാവിനെ ഒരു ടെൻഡൻസി ഉള്ളത് പെട്രോൾ വെയിലത്ത് വെച്ചിരുന്ന് ആവിയായി പോകത്തില്ലേ അളവിലും കുറവുണ്ടാവും നമ്മൾ ഈ വലിച്ചു കിട്ടിയ ലൈൻ കമ്പിയിൽ വല്ല ഓലമടല വല്ല തെങ്ങ് വല്ല വല്ല ഈ വൃക്ഷത്തിൻ്റെ

Ashuddhi, centres, Nurvruti, ം അശുദ്ധി അശുദ്ധി ദുർവൃത്തി വിഗ്രഹാരാധന വിഗ്രഹാരാധന ആഭിചാരം ആഭിചാരം ശത്രുത ശത്രുത കലഹം കലഹം അസൂയ അസൂയ കോപം കോപം മത്സര്യം ഭിന്നത ഭിന്നത വിഭാഗീയ ചിന്ത വിദ്വേഷം മദ്യപാനം മദ്യപാനം മധുരോത്സവം മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ ഇവർക്ക് തുല്യമായ മറ്റു പ്രവൃത്തികളുമാണ് ഇതാണ് ഇതാണ് ഈ പ്രസരണ നഷ്ടം ഉണ്ടാക്കണത് ദൈവാരൂപി നമ്മുടെ ഉണ്ടെങ്കിലും ഈ ലോകാരൂപി വന്ന് മുട്ടിക്കഴിഞ്ഞാൽ പ്രസരണ നഷ്ടം ഉണ്ടാകും എന്താണ് അത് ഒന്ന് തെസോളിയൻ സ്പഞ്ച് അനുസരിച്ച് നിർവീര്യം അവീര്യ ശക്തി പോവും പരിശുദ്ധാത്മാവിൻ്റെ ഇനി പരിശുദ്ധാത്മാവ് ലോകാരൂപിയെ കൊണ്ട് പ്രസരണ നഷ്ടം ഉണ്ടാകുകയാണെങ്കിൽ പിന്നെ ബാക്കി പരിശുദ്ധാത്മാവ് ബാക്കി കൊണ്ടാകത്തില്ല ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ക്രിസ്ത്യജീവിതം നയിക്കും എന്ന് ചോദിച്ചാൽ കർത്താവിനോട് കർത്താവ് അതിന് ഉത്തരം പറയുന്നുണ്ട് ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിക്കത്തില്ലേ പത്തൊമ്പത് പത്ത് പതിനൊന്ന് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു ഭാര്യ ബന്ധം ഭാര്യ ഭർത്താ ബന്ധം പറഞ്ഞ പോലെ ക്രിസ്തീയ ജീവിതം അത് തന്നെ ആ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ളതെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതാണല്ലോ വിവാഹം ചെയ്തിരിക്കുന്ന ഭേദം ക്രിസ്ത്യ ജീവിതം അസാധ്യമാണെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കുന്ന ഭേദവും ചോദിക്കുന്ന തുല്യമാണിത് മറുപടി നോക്കിയുണ്ട് ഇപ്പൊ കൃപ ലഭിക്കണമെന്നാണ് പറയുന്നത് ഇതിന് തനത് കൃപോ സബ്ജക്ട് വൈസ് കൃപയുണ്ട് ഇതിന് നമ്മൾ യുണീക്ക് ഗ്രേസ് എന്നൊക്കെ വേണേൽ പറയാം തനത് കൃപ എന്ന് വെച്ച് എവിടെയാണ് നിങ്ങൾക്ക് ഇപ്പൊ പത്തി കുറഞ്ഞു പോയി അതെന്താ പശുദ്ധാത്മാവിൻ്റെ ഫലമാണ് ഭക്തി അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്ന എന്താണ് ഒന്ന് തസ്വരം സഞ്ചേ പത്തും വർക്കൗട്ട് ചെയ്തിട്ട് ആത്മാവ് നിർവീര്യമായതാണ് ഏഷണിയും പരദൂഷവും നിങ്ങൾ പറഞ്ഞു അല്ലെങ്കിൽ മത്സരിച്ച മത്സരത്തിൻ്റെ ചെന്ന് ചാടി അത് ലോകാരൂപയാദി കാരണം വീണ്ടും പ്രസരണ നഷ്ടമുണ്ടാകും ആത്മാവ് നിർവീര്യമാകും ആത്മാവ് നിർവീര്യമാക്കരുത് എന്നാണ് പറയണത് അപ്പോൾ ആരാണ് ആക്കണത് അതാരാണ് നമ്മളെ ആ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രിക്കോഷസ് റെമഡി എടുക്കാം അല്ല ഒരു മുൻകരുതലെടുക്കാം പക്ഷെ അങ്ങനെയല്ല സംഭവം രോഗം വരുത്തരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അതിൻ്റെ പോസിറ്റീവ് എന്താണ് ആരോഗ്യമായിട്ടിരിക്കണമെന്നല്ലേ വീര്യ നിങ്ങൾ നിർവീര്യമാക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർവീര്യമാക്കാതിരിക്കാൻ എന്ത് ചെയ്യണം നമ്മൾ നിർവീര്യമാക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയല്ല ചെയ്യണത് വീര്യപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കണം പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുതെന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് തശൂറി സഞ്ച പത്തൊമ്പത് പരിശുദ്ധാത്മ നിർവീര്യമാക്കരുത് എന്ന് പറയുമ്പോൾ ആ കർമ്മം ചെയ്യേണ്ടതാരാണ് അത് നമ്മളല്ലേ അപ്പോൾ അതിന് ചെയ്യേണ്ട മാർഗം നമ്മളാണ് നിർവീര്യമാക്കണമെങ്കിൽ നമ്മൾക്ക് അതുപോലെ തന്നെ വീര്യപ്പെടുത്താനും പറ്റും നമ്മൾ ആത്മാവിനെ വീര്യപ്പെടുത്താൻ വേണ്ടി നിലപാടെടുത്തിട്ട് മുന്നോട്ട് പോയാൽ പിന്നെ എന്നുള്ളത് അപ്രസക്തമായി പോകും ആധ്യാത്മിക വിഷയം അങ്ങനെയാണ് കൈകാര്യം ചെയ്യണത് അപ്പോൾ നിങ്ങളിതൊക്കെ ചോദിക്കും ഇതൊക്കെ ഇതൊക്കെ വല്ലതും നടക്കുകയച്ചാന്ന് ചോദിക്കുന്നു ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടിരിക്കുന്നവരൊക്കെ ഈ സീറോ വോൾട്ടേജ് ഉള്ള ആൾക്കാരുണ്ടാകുമല്ലോ ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ അപ്പം കർത്താവ് പറഞ്ഞു സർ കർത്താവിനോട് ചോദിച്ചില്ല ആ ചോദ്യം അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആർക്ക് രക്ഷപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചില്ലേ അപ്പൊ മനുഷ്യർക്ക് ഇത് അസാധ്യമാണ് ദൈവത്തിനെല്ലാം സാധ്യമാണ് ആ ആവചനം എടുത്തെ പത്തൊമ്പത് ഇരുപത്തിയാറ് നോക്കി പറഞ്ഞു യേശു അവരെ നോക്കി പറഞ്ഞു മനുഷ്യർക്ക് ഇത് അസാധ്യമാണ് മനുഷ്യർക്ക് ചെറുക്ക് അസാധ്യമായിരിക്കും എന്നാൽ എന്നാൽ ദൈവത്തിന് ദൈവത്തിന് എല്ലാം സാധ്യമാണ് അപ്പൊ നിന്നെ വിശുദ്ധി നിലനിർത്താൻ ദൈവത്തിന് കഴിയും അതുകൊണ്ടാണ് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ചത് എന്താ പഠിപ്പിച്ചത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്